ഹായ്, നമസ്കാരം. നമ്മളിന്ന് നമ്മളുടെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോണത് നമ്മുടെ തേനീച്ചയെക്കുറിച്ചാണ്. തേനീച്ചയുടെ കാര്യങ്ങൾ ഞാൻ മുൻപും നമ്മുടെ പല വീഡിയോകളിലായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ സീസണിൻ്റെ തുടക്കമാണ്. ഇപ്പോൾ നമ്മുടെ തേനീച്ചക്കൂട്ടിലെ ഈച്ചകളെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നമ്മുടെ ചുറ്റുപാടും തേനായിട്ടുണ്ട്. അപ്പോൾ തേന് ശേഖരിച്ച് കൊണ്ടുവന്ന് വളരെ ധൃതിയിൽ അതിൻ്റെ വർക്കുകൾ ചെയ്യുകയാണ്. അപ്പോൾ ഈ തുടക്ക സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ തേനീച്ച പല ഭാഗത്തായിട്ടായിരിക്കും അതിൻ്റെ അടകളൊക്കെ, തേനടകളൊക്കെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനെയൊക്കെ കൃത്യമായി കട്ട് ചെയ്ത് നമ്മളുടെ ഹണി ഫ്രെയിമിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമുക്കൊന്ന് ചെയ്യാനായിട്ട് പോണത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ കുറച്ച് സേഫ്റ്റിയൊക്കെ ആയിട്ടാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോണത്. മറ്റേ നെറ്റും അതുപോലെ തന്നെ ഗ്ലൗസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം അതിൻ്റെ അടപ്പിലടക്കം നിറയെ തേനീച്ചകൾ ഇരിക്കുന്നുണ്ട്. കൂടെ അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ തേനടകളൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ളിടത്താണ് കെട്ടിയിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി നിറയെ തേനീച്ചകളുണ്ട് കൂട്ടിൽ അത്യാവശ്യം നന്നായിട്ട്. നമ്മൾ ആ ഫ്രെയിം എടുക്കുമ്പോൾ തന്നെ ആ ഫ്രെയിമിനകത്ത് കണ്ടില്ലേ ഈച്ചകൾ നല്ലോണം ഫ്രെയിമിനകത്ത് തന്നെ അവരിങ്ങനെ ഒരു അറ്റത്തുനിന്ന് വേറെ അറ്റത്തേക്ക് അങ്ങനെ അവർ പരസ്പരം കോർത്ത് പിടിച്ചിട്ട് ചെയിൻ പോലെ ആ നെറ്റിൽ അവർ ആ ഫ്രെയിമിനകത്ത് കാണാം. അതെന്താ വെച്ചാൽ ഇപ്പോൾ ആ ഫ്രെയിമിലൊക്കെ അത് ഈച്ച നെക്സ്റ്റ് അട കെട്ടാൻ വേണ്ടിയിട്ടുള്ളതിൻ്റെ മുന്നോടിയായിട്ട് അവർ തന്നെ അളന്ന് നോക്കുകയാണ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. നമ്മളിങ്ങനെ തേനീച്ച വളർത്തുമ്പോൾ ഒരുപാട് ഗുണമുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ആ താഴെ കാണുന്നതാണ് ബ്രൂഡ് ചേമ്പർ. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒന്നും രണ്ടും പലരും മൂന്നും വരെ ഈ ഹണി ചേമ്പേഴ്സ് വെക്കും. അങ്ങനെ ഉണ്ടാകുന്നൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടില്ലേ ആ ഫ്രെയിമിലും അങ്ങനെ ഈച്ചകൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ബ്രൂഡ് ചേമ്പറിൽ ഉള്ള ഈച്ചകളെ നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അതിനകത്ത് അവരെ ഡിസ്റ്റർബ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ എന്തെങ്കിലും തരത്തിലുള്ള കട്ട് ചെയ്യാനോ ഒന്നിനും നമ്മൾ പോകാറില്ല. ഈ മുകൾ ഭാഗത്തുള്ള ഹണി ചേമ്പറിലാണ് തേനീച്ച തേൻ കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ കണ്ടില്ലേ ആ ഫ്രെയിമിനകത്ത് അവരവർക്ക് ഇഷ്ടമുള്ള പോലെ കൂട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളത് ഇപ്പം എന്തിനാ അങ്ങനെ അതിനെല്ലാം ഡിസ്റ്റർബ് ചെയ്ത് പുഴക്കിയെടുത്ത് ഈ ഫ്രെയിമുകളിലേക്ക് ആക്കണമെന്ന് വെച്ചാൽ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ആ ഫ്രെയിമിൽ മാത്രമായിട്ട് അവർ ഹണിയുടെ അല്ലെങ്കിൽ തേനിൻ്റെ തേനട കെട്ടും. ഇത് കണ്ടില്ലേ ആ താഴ്ഭാഗത്തുള്ള ബ്രൂഡ് ചേമ്പറും ആ മുകളിൽ കാണുന്ന പോർഷനാണ് തേനീച്ച കൂട് വെച്ചിട്ട് മുകളിലേക്ക് ഇങ്ങനെ ഒരു പിരമിഡ് പോലെ അത് കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് പതുക്കെ ഈച്ചയൊക്കെ അങ്ങനെ ഊതി മാറ്റിയിട്ട് അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഹണി ചേമ്പറിലെ തേന് നമുക്ക് വേണ്ട സമയത്ത് പ്രോപ്പറായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഹണി ചേമ്പറിലുള്ള ഫ്രെയിമുകൾ ആ അളവിലേക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ തേനീച്ചയെ ഡിസ്റ്റർബ് ചെയ്യാതെ അല്ലെങ്കിൽ ഈ അതിൻ്റെ തേനടകളെ തന്നെ നശിപ്പിച്ച് കളയാതെ തേന് മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. വളരെ ശ്രദ്ധയോടെ നമ്മൾ കട്ട് ചെയ്യണം. കാരണം കൂടിളകാൻ പാടില്ല, ഈച്ചകൾക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആകാൻ വേണ്ടി പാടില്ല. വളരെ പതുക്കെ ഈച്ച പോലും അറിയാതെ നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്തുള്ളത് നമ്മൾ ഫ്രെയിമുകളിലേക്ക്, നമ്മളുടെ ഹണി ഫ്രെയിമിൻ്റെ വലിപ്പക്കുറവായിരിക്കും, ബ്രൂഡ് ചേമ്പറിലെ ഫ്രെയിമിനേക്കാൾ വലിപ്പം കുറവായിരിക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അത് ആ ചെറിയ ഫ്രെയിമുകളിലേക്ക് കറക്റ്റ് അളവിൽ പതുക്കെ സോഫ്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അത് അതിനകത്ത് വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുക. നമ്മളിങ്ങനെ പതുക്കെ എടുത്ത് അപ്പോൾ കാണാമല്ലോ, എടുക്കുമ്പോൾ തന്നെ അറിയാം അടിഭാഗത്ത് കണ്ടില്ലേ തേൻ നിറയെ വന്നിട്ടുണ്ട്, തേനൊക്കെ സ്റ്റോർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വിത്തിൻ 2 വീക്സ് കൊണ്ട് ഫസ്റ്റത്തെ തേനെടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണോ. അപ്പോൾ ആ നിലയ്ക്കത് ഡെവലപ്പായി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കൂടാണിത്. 2-3 തേനടകളിപ്പോൾ തന്നെ പല നിലയ്ക്കായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി അതിനൊക്കെ പതുക്കെ എടുത്തിട്ട് ഈ ഫ്രെയിമുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ കാണുന്ന പോലെയുള്ളതാണ് ഫ്രെയിം. നമ്മൾ ആ ഫ്രെയിമിൻ്റെ അളവിനനുസരിച്ചിട്ടത് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തെടുത്ത് ഇപ്പോൾ 2 ഫ്രെയിമിനുള്ളതുണ്ട് ശരിക്കും. അപ്പോൾ നമ്മളതിനകത്ത് വെച്ച് ഇതേപോലെ നമുക്കൊരു വാഴനാര് കൊണ്ടാണ് നമ്മൾ കെട്ടി വയ്ക്കുക. എന്തിനാണ് ഈ വാഴനാര് കൊണ്ട് കെട്ടണമെന്ന് വെച്ചാൽ അത് കഴിഞ്ഞാലും ഈച്ചയ്ക്ക് വളരെ പെട്ടെന്ന് അത് കടിച്ച് കളയാൻ പറ്റും. ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ നോക്കിയാൽ ഈ നമ്മൾ കെട്ടി വെച്ചിട്ടുള്ളതൊക്കെ ഈച്ച പതുക്കെ ഈച്ചേനെ കടിച്ച് അതിനെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടാകും. പിന്നീട് അവർ തന്നെ ഉറപ്പിച്ച് അത് അവർ തന്നെ ആ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഇപ്പോൾ കണ്ടില്ലേ, ഇനി ബാക്കിയൊക്കെ അവർ ഫുൾ ആക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പോർഷനിലേ ഉള്ളൂ വെച്ചാലും ആ ബാക്കിയുള്ള പോർഷൻസും ഫുള്ളായിട്ട് ഈച്ച അട പണിയും. അതിനകത്ത് ഫുൾ സീസൺ ആകുമ്പോഴേക്കും ഫുള്ളായിട്ട് തേന് നിറച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് അത് വെച്ച് തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനും പറ്റും. നമ്മളാ ചെറിയ പീസും ഇതുപോലെ വേറൊരു ഫ്രെയിമിലേക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് ബാക്കിയൊക്കെ അവർ തനിയെ തന്നെ ഈച്ചകളെ ഡെവലപ്പ് ചെയ്തോളും. ബാക്കി നമ്മളെന്താ വെച്ചാൽ നമ്മളിതിന് ശേഷമുള്ള മറ്റ് പോർഷൻസിൽ മറ്റ് പല ഫ്രെയിമുകളുടെ മീതിയും ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെറുതായിട്ട് അട പണിതിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ പതുക്കെ കട്ട് ചെയ്ത് കളയണം, ഇല്ലെങ്കിൽ അവർക്കതൊരു ടെൻഡൻസി ആയിരിക്കും വീണ്ടും അവിടെ നിന്ന് പൊക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇനി വരുന്ന അടകൾ മുഴുവൻ ഈ ഫ്രെയിമുകളിൽ പണിയണമെന്നുള്ള നിലയ്ക്ക് എക്സ്ട്രാ ഉള്ളതിനെയൊക്കെ നമ്മളങ്ങ് കട്ട് ചെയ്ത് എടുത്ത് കളയുകയാണ്. അതെല്ലാം എടുത്ത് മാറ്റി കണ്ടില്ലേ, ചെറിയ ചെറിയ കഷ്ണങ്ങളാണ്. പക്ഷെ നമ്മളതെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതെല്ലാം ക്ലീൻ ചെയ്താൽ പിന്നീട് ഈച്ച നമ്മൾ പറയണ പോലെ തന്നെ അട കെട്ടും. നമ്മളെന്നാലും ജസ്റ്റ് ഒന്ന് ബ്രൂഡ് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം അതിനെക്കുറിച്ച് പിന്നീട് നമുക്കൊരു വീഡിയോ ചെയ്യാം. വല്ല ഹണി സെല്ല് കെട്ടുന്നുണ്ടോ, സോറി ക്യൂൺ സെല്ല് കെട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിട്ടേ. കാരണം ഈച്ച സെറ്റ് അടിച്ച് പോകാനുള്ള ഒരു പോസിബിലിറ്റി കൂടുതലാണ്. അത്യാവശ്യം സ്ട്രെങ്ത്തുള്ള കൂടാണ്. അപ്പോൾ ഇങ്ങനത്തെ കൂടുകൾ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. കാരണം എന്തെങ്കിലും കാരണവശാൽ പുതിയതായിട്ട് റാണി വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കുറേ ഈച്ചകളെയും കൊണ്ട് പഴയ റാണി, ഇപ്പോൾ നിലവിലുള്ള റാണി അങ്ങ് പോകും. പിന്നീട് ഈ സീസൺ നമുക്ക് എന്താ പറയുക, തേന് കിട്ടില്ല, വേണ്ട പോലെ കിട്ടില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മളെല്ലാം കൃത്യമായിട്ട് കണ്ടില്ലേ വാഴനാര് കൊണ്ട് കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരൊരാഴ്ച കഴിഞ്ഞ് നോക്കാം, അപ്പോഴേക്കും അത് കൃത്യമായിട്ട് ആവുമെന്ന് പ്രതീക്ഷിക്കണം. ഓക്കെ,
സീസണിലെ ആദ്യത്തെ തേനാണ് ഇപ്പോൾ കഴിച്ചത്.
നന്നായിരുന്നു, തേൻ നന്നായിരുന്നു. തേനൊന്നും എടുക്കാറായിട്ടില്ല, തേനൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തേനിൻ്റെ സീസണിൻ്റെ തുടക്കത്തിലുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള മറ്റ് ആവശ്യമില്ലാത്ത അടകളൊക്കെ അല്ലെങ്കിൽ തേനില്ലാത്ത അടകളൊക്കെ റിമൂവ് ചെയ്ത് ബ്രൂട്ട് ചേമ്പർ മാത്രമായിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ സീസൺ തുടങ്ങി തേനീച്ചകൾ കൂടുതലായിട്ട് വളരാനായിട്ട് തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അതിൻ്റെ അടകൾ പുതുതായിട്ട് വെക്കും. അത് വെക്കുന്ന ഇങ്ങനെ പലയിടത്തായിട്ടായിരിക്കും വെക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനേക്കടുത്ത് കറക്റ്റ് നമ്മളുടെ ഈ ഹണി ഫ്രെയിമുകളിലേക്ക് ആക്കിയാൽ ഉള്ളൊരു മെച്ചം എന്താ വെച്ചാൽ നമുക്കിനി തേൻ എടുക്കൽ വളരെ എളുപ്പമായിരിക്കും. കാരണം നമുക്ക് ആ ഫ്രെയിം മാത്രം എടുത്ത് അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഭാവിയിൽ കാണാം. ഏതായാലും ഈ വീഡിയോ കണ്ടതിന് എല്ലാവരോടുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തുടർന്നും വരും ദിവസങ്ങളിൽ തേനീച്ചയുടെ ഓരോരോ വിശേഷങ്ങൾ, അതിപ്പോൾ ഈ പറയണ പോലെ നമ്മളുടെ തേനെടുക്കണ കാര്യമായിക്കോട്ടെ, അതോടൊപ്പം തന്നെ മറ്റ് വിശേഷങ്ങളെല്ലാം നമുക്ക് പങ്കുവെക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോകൾ അയച്ചു കൊടുക്കുക, കാണാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുക, ഫോർവേഡ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ തേനീച്ച വളർത്തൽ അത്ര കണ്ട എക്സ്പേർട്ട് അല്ല, അതുകൊണ്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇൻട്രാക്ട് ചെയ്ത് മുന്നോട്ട് പോകാം. Okay, thank you.